ഒന്നേ തൊള്ളായിരം പ്രൈസിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. ഇന്ന് സ്പെഷ്യൽ ഓഫറാണ്.
ഇപ്പൊ നമുക്കിത് എത്ര കൊടുക്കാം?
ഇത് ആക്ച്വലി വെറും തൊള്ളായിരം രൂപയ്ക്ക്.
ജസ്റ്റ് ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം.
രക്ഷയില്ലാതെ നമുക്ക് മൂവ്മെന്റ് ആവുന്ന സാരിയാണ്. ഇതാ കണ്ടേ.
ഓ എന്ത് ഭംഗിയാന്നറിയോ? ജസ്റ്റ് നോക്കിയാ കണ്ടോ, ഇങ്ങനെ ആക്കിയാൽ അങ്ങനെ പൂവിൽ എംബ്രോയിഡറിയിലാണ് ഈ പോയേക്കണ ഈ സീക്വൻസ്. അപ്പൊ അതിൻ്റെ ഒരു ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റി ഉള്ള സാരിയാണ്.
അതെ, ബട്ട് ഇത് നമുക്ക് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ
ദേ നിങ്ങൾ അറിഞ്ഞ നമ്മുടെ വീഡിയോ ലൈക്ക് കമന്റ് ഷെയർ ചെയ്യുന്ന ഇരുപത് പേർക്ക് നല്ല കിടിലൻ ബനാറസ് സാരിയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പതിനാല് വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും ആറ് പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും. അതേപോലെ നമ്മൾ ഇന്ന് വന്നതാണത് തൃശ്ശൂർ കുത്താമ്പുള്ളിയിലുള്ള ശരവണ നെയ്ത്ത് കടയിൽ ഇന്ന് ഞെട്ടിക്കുന്ന ഓഫറിലാണ് വന്നത്. ഇപ്പൊ ഫുള്ള് ഞെട്ടിക്കുന്ന കാലല്ലേ, അപ്പൊ ഗംഭീര ഓഫർ എന്ന് പറഞ്ഞാൽ ഗംഭീര ഓഫർ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടാ. സുജിത, കുറച്ച് നാളായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്?
ഹലോ, കുറച്ചധികം ദിവസമായി ഞാനും കുറച്ച് ഞെട്ടിക്കൽ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഈ പ്രാവശ്യം നമുക്കൊരു ഞെട്ടിക്കൽ ഓഫർ പഠിക്കണ്ടേ? ഞെട്ടിക്കലിന്റെ ഒരു സീസൺ ആണല്ലോ ഈ സമയം അല്ലേ?
അതെ, ഞെട്ടിച്ചോണ്ട് തന്നെ തുടങ്ങാം.
അപ്പൊ ഞെട്ടിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ആദ്യം നമുക്കൊരു ബഡ്ജറ്റിന് കൊടുത്തിട്ട് പിന്നെ നമുക്കൊരു സസ്പെൻസ് ആക്കി വെക്കാം.
അപ്പോൾ അത് വേണോ മറ്റേ കൂടിയ ഐറ്റം വേണോ?
വേണ്ട, രണ്ടാമത്തെ നമുക്ക് ആദ്യം ഇതിലേക്കാം.
ഓക്കെ, അപ്പോൾ ആദ്യം വില കുറവുണ്ട്.
ഓക്കെ, വില കുറവ്.
ഞെട്ടിക്കൽ ഐറ്റം വേറെ കിടക്കുന്നുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം.
അതെ, എന്നാലും ഇപ്പൊ നമ്മുടെ വില കുറവ് ചോദിക്കുന്ന ചേച്ചിമാരെ നിരാശപ്പെടുത്താൻ നമുക്ക് പറ്റില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്രാവശ്യം ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നാണ്.
അതും വെറൈറ്റി കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്.
അതെ, അപ്പൊ നമുക്ക് ആദ്യം ഇതിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ആക്ച്വലി നമുക്ക് നമുക്കൊരു സിന്തറ്റിക് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടാ.
അപ്പോൾ പക്ഷെ നല്ല കളർഫുള്ളാണല്ലോ
ദാ ഡിജിറ്റൽ പ്രിന്റ് ആണ്, സൂപ്പർ കളക്ഷൻ ആണ്. നമുക്കിതിൽ ഫ്ലൂറസൻ കളേഴ്സാണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
ബോർഡറിൽ കൊടുത്താൽ. അതും പല്ലും അതേപോലെ തന്നെ കേട്ടോ. പക്ഷെ നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്നല്ലേ ഈ ഒരു കളറിൽ.
അതെ, അടിപൊളിയായിട്ടുണ്ട് saree.
ശരിക്കും ഒരു സിൽവർ ടച്ച് പോകുന്നുണ്ടല്ലേ?
അതെ അതെ, ഞാൻ എൻ്റെ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആഹാ, ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ.
ദാ,
പക്ഷെ നല്ല ബോർഡർ ഒക്കെ ഉണ്ട്, ഒരു വീതി കൂടുതൽ സിൽവറും ആ ഒരു ഫ്ലൂറസെന്റ് ഇത് കൊടുത്താണ്, എല്ലാം കൊടുത്താണ്.
അതെ, നല്ല അടിപൊളിയൊരു
നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇല്ലേ?
അതെ ബ്ലൗസ് പീസ് ഉണ്ട്.
അല്ലേ? ഓക്കെ, നമുക്ക് അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് പീസ് അതിൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. ദാ Fluorescent colour.
പ്ലെയിൻ ബ്ലൗസ് അല്ലേ? ആഹാ, അടിപൊളിയായിട്ടാ. നല്ല സ്ലീവിലേക്ക് ഇതായി വർക്കുണ്ട് അല്ലെ?
അപ്പോൾ
ഈ ബോർഡർ പൈസ കൂടി പറയാം നമുക്ക്.
ബോർഡർ ആ അതല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ഇത് അതിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് പറയൂ.
ജസ്റ്റ് നോക്കാം, എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്.
ഓക്കെ, അപ്പോൾ ഇത് എത്ര ഓഫർ ചെയ്യാൻ കൊടുക്കണ്ടേ?
ഓഫർ വാരിക്കൂരി അങ്ങോട്ട് കൊടുക്കണേ, ഒന്നും നോക്കണ്ട അല്ലേ?
ഓക്കെ, അപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ലൊരു saree കേട്ടോ.
അതെ,
അപ്പൊ ഇതൊരു എന്താ പറയാ, ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ അല്ലേ ഏറ്റവും പറ്റിയൊരു saree കേട്ടോ അത്.
പറ്റിയൊരു സാരിയാണ്. അതെ, ഇതാ ഞാൻ അതിൻ്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
അടിപൊളി കളീസാണല്ലോ.
ഇതിൽ ഡിസൈൻസും ഡിഫറെൻ്റ് ആയി വരുന്നുണ്ട്.
ഡിസൈൻസും ചേഞ്ച് വരുന്നുണ്ട് അല്ലേ?
ഇതാ
ആഹാ, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ
ഇത് ആക്ച്വലി ഒരു ചെമ്പരത്തി ഫ്ലവറാണ് ഇതിൽ തീമായിട്ട് കൊടുത്തേക്കുന്നത്.
കൊടുത്തേണ അല്ലേ? അത് ആ ഒരു ഡാർക്കിഷ് കളറായി കാരണം നമുക്ക് അറിയാത്തതാണ്.
അത് നമുക്കതിൽ കാണുന്നില്ല എന്നേ ഉള്ളൂ.
ബ്ലൗസ് പിന്നെ ഈ സെയിം കളറായിരിക്കും, ബോർഡർ വന്നാണ്.
അതെ അതെ അതെ,
അപ്പം പിന്നെ കാണിക്കുന്നില്ല, പ്ലെയിൻ കളർ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ജസ്റ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാ തൊണ്ണൂറ്റി അഞ്ച് രൂപ.
തൊണ്ണൂറ്റി അഞ്ച്. അതെ,
ആഹാ, ഇതിൽ ഈ ഫ്ലൂറസെന്റ് കളർ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ലുക്ക് തന്നെയായത് സാരിക്ക്.
എൻ്റെ ലുക്ക് അത് തീർച്ചയായിട്ടും. ആക്ച്വലി ആ ബോഡി കളറിനോട് കൂടിയിട്ട് ആ ഫ്ലൂറസെന്റ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് saree കാണാൻ.
അതെ, രസമായിട്ട്. പിന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടാ, എന്താ നിങ്ങൾക്ക് തോന്നിയത്?
അതെ
ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളാം. കാരണം ഒരു പുതിയ പുതിയ സാരികൾ നല്ല ഓഫറിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ളതിൻ്റെ ഒരു ജസ്റ്റ് നമുക്കറിയണല്ലോ.
അതെ,
വേറൊരു കളറ്.
ഇതാ കിടിലനായില്ലേ?
എല്ലാത്തിനും പിന്നെ നല്ല നന്നായിട്ട് കളേഴ്സുകൾ കൊണ്ടുവരും കേട്ടോ.
അതെ അതെ. ദാ
അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
ഇതാ.
നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്.
അതെ
ഇപ്പൊ വാട്സപ്പ് ഇനിയിപ്പോൾ നിങ്ങൾ നമ്പർ എടുത്ത് സെലക്ട് ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഈ എമൗണ്ട് പറഞ്ഞാലും മതി.
അതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ saree എന്ന് പറഞ്ഞാൽ മതി.
ജസ്റ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ saree ഒന്ന് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇതൊക്കെ എന്ത് രസമാണ് കളറുകൾ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്.
ഇത് ആക്ച്വലി ഇതിന്റെ ബോഡിയാണ് കാണിക്കേണ്ടത് നമുക്ക്. അടിപൊളി ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ ഫുള്ളും.
അതെ, അതിൽ ലൈറ്റ് ആയിട്ടുള്ള ബോർഡർ, അതാണ് അതിൻ്റെ ലുക്ക്.
അതെ, ബോർഡറും. അതെ, മാറ്റിക്കോ.
അടിപൊളി അല്ലേ? ഏ കളർ കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇതില് കളേഴ്സ് ഞാൻ ഇങ്ങനെ കാണിക്കണം, നമുക്ക് തീരില്ല.
അയ്യോ, ഇനിയിപ്പോ ഇങ്ങനെ കാണിക്കാം കേട്ടോ, കാരണം വെച്ചാലേ കഴിയില്ല. പക്ഷെ നോക്കിയേ, നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഇതാ ഇത് കളർ ചേഞ്ച്, ഇത് കളർ ചേഞ്ച്.
ജസ്റ്റ് ഓ ഗ്രീനൊക്കെ നോക്കി എന്ത് ഭംഗിയാ. അതുപോലെ ബ്ലൂവും ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കളേഴ്സ്.
അതെ, ഈ രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കണം, കാരണം ഡിസൈൻ മാറിപ്പോയി.
ഡിസൈൻ മാറി. ഇപ്പൊ എന്തായാലും കാണിക്കണല്ലോ നമ്മള്.
അതെ, ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് ഫ്ലൂറസെന്റ് ബോർഡർ വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു സാധനം ചൂസ് ചെയ്യാം.
ഓ ഇതിപ്പോ നോർമൽ ആയിട്ടല്ലേ അല്ലേ?
അതെ, നോർമലായിട്ട് നമുക്കൊരു ഇക്കത്ത് സ്റ്റൈല് ഡിജിറ്റൽ പ്രിന്റ് ആണ് പല്ലൂല് കൊടുത്തേക്കുന്നത്.
ആ ചെയ്തേണത്
നല്ല വലിയ സിൽവർ ബോർഡർ, ബോഡിയിൽ ഫുള്ളായിട്ട് നമുക്കൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്.
ബോർഡർ. അതെ, അത് നല്ല ചെടി ചെടി ഡിസൈനൊക്കെ ആയിട്ടല്ലേ?
ജസ്റ്റ് ബോഡി ഫുള്ളായിട്ടും കാണിച്ചു തരാം. അതെ, ഫുള്ളും ഫ്ലോറൽ പാറ്റേൺ ആണ്.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
അടിപൊളി.
അപ്പോൾ വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ് ഇത്. അപ്പോൾ വിലയും കുറവാണ്.
അതെ, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ല സാരികൾ.
അതെ അതെ, ഇതാ
സാരി കളർ ചേഞ്ച് അല്ലേ? ഇത് രണ്ട് കളറുള്ളതുകൊണ്ട് അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. അത് ആക്ച്വലി നല്ലൊരു കളർ കോമ്പിനേഷൻ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതാണ്.
സോൾഡ് ഔട്ട് ആയതാണല്ലേ?
നമുക്ക് വീഡിയോ കാണിക്കാനുള്ള ഒരു ടൈം പോലും കിട്ടിയിട്ടില്ല ഈ കളക്ഷനിൽ.
കിട്ടിയില്ല അല്ല, അത് ആ റേറ്റല്ലേ ഉള്ളൂ. ഇപ്പൊ നല്ല രീതിയിൽ എണ്ണൂറ്റി സംതിങ്ങിൽ കൊടുത്തായിരുന്ന saree ആട്ടോ.
അതെ,
അതാണ് ഇപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് വന്നേക്കണത്.
ഫൈവ് നയൻറ്റി ഫൈവിന് കൊടുക്കുന്ന ഒരു കിടിലൻ saree. ഇപ്പം മറക്കണ്ട, വില മറക്കണ്ട, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
അടിപൊളി saree, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വെബ്സൈറ്റിലും പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ഓക്കെ, ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഞെട്ടിക്കൽ saree എടുത്താലേ ഗംഭീര ഓഫർ.
ഞെട്ടിക്കൽ saree തുടങ്ങാം. ഓക്കെ, ആക്ച്വലി ഇത് ഏതാ ഓപ്പൺ ചെയ്ത് കാണിക്കണ്ട?
നമുക്ക് ഈ കളർ എടുത്താലാ? ഏറ്റവും അവസാനത്തെ കളർ ഏ
ആ, ഏറ്റവും അവസാനത്തെ എടുക്കാം. ഒരു പിങ്കിഷ് കളറ്.
പിങ്കിഷ് ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു കളർ ആയിക്കോട്ടെ.
അതെ, സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. പ്രീമിയം സോഫ്റ്റ് സിൽക്ക്, നോർമൽ അല്ല, നമുക്ക് പ്രീമിയം കളക്ഷൻ വരുന്നൊരു സാരിയാണ് ഇതൊരു.
ആ അമ്പോ ഗംഭീര സാരിയാണല്ലോ.
അതെ, ഇത് ആക്ച്വലി വെഡിങ് സാരിക്ക്, അതെ തീർച്ചയായിട്ടും നമുക്ക് സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷനാണ്.
ഇതിപ്പോ നമ്മള് വെഡിങ് സാരികൾക്ക് ഗിഫ്റ്റ് കൊടുത്താണ് സാരിയല്ലേ അത്? അതെ,
അപ്പോൾ നമ്മൾ ആക്ച്വലി സെല് ചെയ്തുകൊണ്ടിരുന്ന റേറ്റ് അത് ഞാൻ പറയാം, ഒന്നേ തൊള്ളായിരമാണ്. ആക്ച്വലി രണ്ടായിരത്തിന്റെ അടുത്തുണ്ട്.
ഒന്നേ തൊള്ളായിരം.
ഒന്നേ തൊള്ളായിരം പ്രൈസിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. ഇന്ന് സ്പെഷ്യൽ ഓഫറാണ്.
ഇപ്പൊ നമുക്കിത് എത്ര കൊടുക്കാം?
ഇത് ആക്ച്വലി വെറും തൊള്ളായിരം രൂപയ്ക്ക്.
ജസ്റ്റ് ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് നമ്മുടെ ഞെട്ടിക്കൽ ഓഫർ.
അതെ,
അടിപൊളിയായിട്ട് ജസ്റ്റ് തൊള്ളായിരം രൂപയ്ക്ക്.
ഒന്നേ തൊള്ളായിരത്തിന് വിറ്റുകൊണ്ടിരുന്ന സാരിയാണ് ആയിരം രൂപയാണ് നമ്മൾ ഇന്ന് ഡിസ്കൗണ്ട് ചെയ്തേക്കുന്നത്.
അമ്പോ
അപ്പോൾ തൊള്ളായിരത്തിനാണ് നമ്മളിത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
ബെസ്റ്റ് ഓഫറും ബെസ്റ്റ് സാരികളാട്ടോ. നോക്കി അതിന്റെ ബോർഡർ കണ്ടോ, എന്തൊരു ലുക്കായിട്ട് ചെയ്താണ്.
അതെ, ഇതൊക്കെ
അധികം പ്രൊജക്റ്റഡ് അല്ലല്ലേ അത്, നല്ലൊരു
പ്രൊജക്റ്റഡ് അല്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്കുകളെ ഇതിലുള്ളൂ കേട്ടോ.
ഉള്ളൂ അല്ലേ? അയ്യോ, മിസ്സാക്കി കളയണ്ടാട്ടാ നിങ്ങള്. അതിന്റെ ബ്ലൗസ് പീസ് ഇത് തന്നെ വരുന്നത് അല്ലേ? സെയിം തന്നെ വരുന്നത്.
അതെ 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 അതെ, സെയിം തന്നെ വരുന്നത്, റണ്ണിങ് ആയിട്ടാണ് വരുന്നത്.
ബ്ലൗസ് ഓക്കെ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, ലൈറ്റ് കളറും അതിൻ്റെ ഉള്ളിലത്തെ വർക്കുകളും ഉണ്ടോ?
സൂപ്പർ സാരിയാണ്.
ഓ, രക്ഷയില്ലാത്ത saree.
മിസ് ചെയ്യണ്ടെന്നേ പറയാനുള്ളൂ.
ജസ്റ്റ് തൊള്ളായിരം രൂപയ്ക്ക് നല്ല saree.
അതെ, ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്. ഇത് ഓരോന്നായിട്ട് കാണിച്ചു തരാം.
കളറും പാറ്റേണും ചേഞ്ച് ഉണ്ട് അല്ലേ? ഓ, ഇത് അടിപൊളി കളറുള്ള.
ഇതിൽ കോൺട്രാസ്റ്റാണ് വരുന്നത് കേട്ടാ. ഇതാ വിട്ടോളൂ, ഞാനിത് എങ്ങനെ ഓപ്പൺ ചെയ്ത്.
നേരത്തെ സെൽഫായിരുന്നു അല്ലേ?
അതെ,
ഓക്കെ, അതെ. ആഹാ,
ഇതാ കോൺട്രാസ്റ്റിൽ വരുന്നൊരു കിടിലൻ കളക്ഷൻ.
അമ്പോ, ഇതില് ഡബിൾ ബോർഡർ ആയില്ലേ? പല്ലുവില് വേറെ കളറും ഇതില് കണ്ടോ ബോർഡറിൽ വേറെ കളറും.
അതെ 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 അതെ,
പക്ഷെ ഒരു കളർ നോക്കിയാൽ എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്.
അടിപൊളി saree.
രസമായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസും ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ആഹാ, കണ്ടോ, ഇത് കോൺട്രാസ്റ്റ് തന്നെ കൊടുത്താണ് കേട്ടോ.
അത് കോൺട്രാസ്റ്റാ കൊടുത്തേക്കുന്നത് കേട്ടാ.
ഇതാണ് വരുന്നത്. സ്റ്റൈലും saree രണ്ടായിരം വരെ റേഞ്ചിലേക്ക് വിറ്റായിരുന്ന നല്ല ഗിഫ്റ്റ് saree ഇപ്പൊ ജസ്റ്റ് വെറും തൊള്ളായിരം രൂപയ്ക്ക്.
അതെ
ബെസ്റ്റ് ഓഫർ മിസ്സാക്കി കളയണ്ട. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ എല്ലാ ആൾക്കാർക്കും വാങ്ങാൻ പറ്റില്ല, നമുക്കറിയാം.
അതെ,
പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ റിലേറ്റീവിനൊക്കെ മാക്സിമം യൂസ്ഫുൾ ആവും ഇത്.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ല നല്ല കളേഴ്സുകളും അതുപോലെ വർക്കിലൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ എല്ലാത്തിനും.
അതെ, ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസാ,
ബോർഡറൊക്കെ ഇപ്പൊ കണ്ടോ, മയിലൊക്കെ നല്ല ഭംഗിയായി കാണാനായിട്ട്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും കൊടുക്കുക അല്ലേ?
ഒക്കെ മിക്സഡാ വരുന്നത്. ഇതിലാ ലൈറ്റും ഡാർക്കും ഒക്കെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്.
ഓക്കെ.
ഇതാ അടുത്തൊരു ആഷ്.
ആഹാ, അടുത്ത ഒരു ഫേവറേറ്റ് കളറ് ചോദിക്കുന്നല്ലേ?
ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ ചോദിക്കുന്ന ഒരു കളറാണ്.
അതെ,
ബ്ലാക്ക് ആണോ ചോദിച്ചാൽ ബ്ലാക്ക് അല്ല, ആഷാണ്, ആഷും അല്ല, രണ്ടും മിക്സ് ചെയ്തൊരു കളറാണ്.
ആഷാണ് വരുന്നത്. മിക്സ് ചെയ്ത് കളർ, അതായത് ഒന്നുകൂടി ആ ആ രീതിയിൽ നിൽക്കുന്നതാ.
ഒരു ഡാർക്ക് ആഷ് എന്നൊക്കെ പറയാം.
പക്ഷെ അതിൻ്റെ ഒരു ബോർഡറിലൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയായിട്ട് ചെയ്യുന്ന രണ്ട് സൈഡിൽ.
അതെ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്.
ഇനിയിപ്പോ ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയാ, കല്യാണ സീസൺ തുടങ്ങാൻ പോവാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ ടൈമിലേക്കൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഫംഗ്ഷനൊക്കെ എടുത്തു പോകാനും
ബട്ട് ഇത് ആക്ച്വലി വളരെ ലിമിറ്റഡ് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മുടെ ക്ലിയറൻസ് സെയിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഉള്ളൂ അല്ലേ കൊടുക്കുന്നത്.
അപ്പോൾ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കുക, വെയിറ്റ് ചെയ്തിരിക്കേണ്ട.
ആർക്കെങ്കിലൊക്കെ ജസ്റ്റ് പിന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിക്കുന്നുണ്ടെങ്കിലേ ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെച്ചോട്ടോ.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ടൈമിലേക്ക് ആകുമ്പോഴേക്കും ഇത് ഉണ്ടായിന്ന് വരില്ല.
അതെ, തീർച്ചയായിട്ടും. നമ്മൾക്ക് ഇനി റീസ്റ്റോക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ തൗസൻഡ് നയൻ ഹൺഡ്രഡ് എന്ന റേഞ്ചിലായിരിക്കും നമ്മളിത് കൊടുക്കുക.
നല്ല കളക്ഷൻസ് നല്ല സാരിയാണ് കൊടുക്കുക. അത് ശരിയാ, ഈ റേറ്റിൽ കിട്ടില്ല ഇനി.
അപ്പോൾ ഇത് മിസ് ചെയ്യണ്ട. ജസ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡിൻ്റെ saree തൊള്ളായിരം രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
തൊള്ളായിരം രൂപയ്ക്ക് കിട്ടുന്നത് നല്ല ഗംഭീര ഞെട്ടിക്കൽ ഓഫറിൽ.
ഇതാ,
ഓ, എന്ത് കളറാണ് ഇതൊക്കെ.
അപ്പൊ കടയുടെ പേര് നിങ്ങൾ മറക്കണ്ട, ശരവണ നെയ്ത്തേട.
ശരവണ ഇതട ഇവിടെ വന്നാലത് കിട്ടുള്ളൂ കേട്ടോ.
അതെ
ഡയറക്റ്റ് വരണമെന്നില്ല, ഇപ്പൊ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അല്ല, വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കയറാൻ മറക്കണ്ട.
അതെ
കാരണം ഇപ്പൊ വെഡിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യാറാകുമ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ Kuthampullyക്ക് വരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അവർക്ക് ഈ ഒരു മാക്സിമം ഇങ്ങനത്തെ ഒരു സാരികളിലൊക്കെ ഉള്ളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
അതെ അതെ,
അതും മാത്രമല്ല വെഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ്.
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അത് അത് നിങ്ങൾ മിസ്സാക്കി കളയരുത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. നിങ്ങൾ വെഡിങ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് കയറി നോക്കിയിട്ട് പിന്നെ നിങ്ങൾ ഇഷ്ടമുള്ള എവിടേക്കാന്ന് വെച്ചാൽ വെക്കോ അല്ലേ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
അതെ അതെ, പർച്ചേസ് ചെയ്താൽ മതി.
നല്ല കളർ ഇതൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്, അടിപൊളി കളറല്ലേ, ലൈറ്റ് ഷെയ്ഡ്.
ഇതാ
ഓ, അതേപോലെ ഒരു എന്താ പറയുക, ലെമൺ യെല്ലോൻ്റെ ഒക്കെ ഒരു അതിന് ലൈറ്റായിട്ട് അതിന് ലൈറ്റ് ആക്കിയിട്ട് എന്തോ ഇങ്ങനെയാണെന്നറിയോ.
അടുത്ത കളക്ഷൻ. അതെ, അതിൻ്റെയും ലൈറ്റാ, ലെമൺ യെല്ലോ അല്ല, അതിന് അതിനേക്കാളും ലൈറ്റായിട്ടാണ് നമ്മളിത് കൊടുത്തേക്കുന്നത്.
ഓക്കെ,
ഒക്കെ വെറൈറ്റി കളക്ഷൻസ് ആണ്.
ഇപ്പൊ ഡാർക്ക് ചാർട്ട് ചോദിക്കാൻ ലൈറ്റ് ചേട്ടൻ ചോദിക്കാം.
അതെ, ഇതില് കുറച്ച് കളക്ഷൻസ് മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇനിയും സാരീസ് അവൈലബിൾ ആണ്.
ഉണ്ട് അല്ലേ?
അപ്പോൾ കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി.
ജസ്റ്റ് വിളിക്കുമ്പോൾ ചോദിച്ചാൽ ഇപ്പൊ ഒരു saree ഇപ്പൊ നിങ്ങൾ കണ്ടു, ഈ saree കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അപ്പം തന്നെ പോവരുത് സ്കിപ്പ് ചെയ്തിട്ട്.
അതെ
അപ്പൊ അവരോട് ചോദിക്കുക ഇതിന്റെ വേറെ കളേഴ്സുകൾ ഏതൊക്കെ ഉണ്ടോ എന്നുള്ളത്.
അതെ, കാണിച്ചു തരാൻ പറയുക.
അപ്പൊ അവരത് വേഗം ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ കാണിച്ചു തരും കേട്ടോ.
അതെ
അല്ലാണ്ട് ഒരു saree ഇല്ലാന്ന് പറയുമ്പോൾ ഒരു കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോവരുത്.
അതെ,
എല്ലാം നല്ല കളേഴ്സുകളാ, മിസ്സാക്കി കളയരുത് കേട്ടോ. അവർ ഇനി അടുത്ത ഏതാ സുജിത?
ഓക്കെ. അടുത്തതും നമുക്കൊരു ഞെട്ടിക്കൽ കളക്ഷൻ തന്നെയാണ്.
ഇത് ഫുള്ള് ഞെട്ടിക്കൽ തന്നെ.
ദാ നമുക്ക് ആക്ച്വലി ഇതിൽ മൂന്ന് ഡിഫറെന്റ് വർക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഓ saree അന്യായ saree.
ദാ
ഞങ്ങളിത് മുമ്പ് വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടാ, കുറച്ച് നാളെ മുമ്പ്.
അതെ, sequence work ഉണ്ട്.
Sequence work sequence work മാത്രമല്ല ഇതിലൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്.
അതിൽ നമുക്കൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ബനാറസി ബോർഡറും കൂടെ ചേർത്തിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഗംഭീര saree ഇത്. ഇതിന്റെ കളറുകളും അടിപൊളി കളേഴ്സുകളാ.
അതെ, കളേഴ്സിനൊക്കെ ബ്രൈറ്റ് ചാർട്ട്സ് ആണ്. ഇതാ പല്ലു നമുക്ക് ചെറിയൊരു വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു സീക്വൻസ് വർക്ക്, അതായത് ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് കൊടുത്തിട്ട് അതിൽ ഫുള്ളായിട്ട് കൊടുത്താണല്ലേ, അതും എംബ്രോയിഡറി കൊടുത്താണല്ലേ.
അതെ, ഫുള്ളായിട്ടും എംബ്രോയിഡറി. അതെ
അത് കാരണം പൂവില്ല കേട്ടോ. നോക്കിയാ ജസ്റ്റ് നോക്കിയാ കണ്ടോ, ഇങ്ങനെ ആക്കിയാലും അങ്ങനെ പൂവില്ല. എംബ്രോയിഡറിയിലാണ് ഈ പോയേക്കണ ഈ സീക്വൻസ്. അപ്പൊ അതിൻ്റെ ഒരു ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റി ഉള്ള സാരിയാണ്.
അതെ, ബട്ട് ഇത് നമുക്ക് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക എന്നുള്ളത്, ഷാമ്പൂ വാഷാണ് ഇതിന്റെ ബെറ്റർ.
അത് ശരിയാണല്ലോ, അറിയാലോ മെഷീനിലാകുമ്പോൾ നമ്മൾ ഇതാക്കണ പോലെ അല്ലടാ.
അതെ, കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, അതൊക്കെ പറയാം.
ഇത് നമ്മൾ പ്രൈസ് പറഞ്ഞില്ല വേറെ. ഇത് ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. എന്തായാലും കാണിച്ചല്ലേ, അപ്പൊ അവർ പറയും കാണിച്ചില്ല.
ബ്ലൗസ് പീസ് ഫുള്ളായിട്ടും സീക്വൻസ് വർക്കാണ് വരുന്നത്.
ഇതിൽ കറക്റ്റ് കാണാൻ പറ്റും കണ്ടോ, ഈ ഒരു സ്ട്രൈപ്പിന്റെ ഉള്ളിൽ കണ്ടോ സീക്വൻസ് എംബ്രോയിഡറി പിന്നെ ഫുള്ള് ബോർഡറിൽ.
അതെ, ബോർഡറിലാണ്. അപ്പൊ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്.
ഓക്കെ,
നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ.
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല നല്ല സാരികളാണ്, ഫുൾ ഓഫർ കൊടുക്കുന്നത്.
അതെ അതെ, ഒക്കെ ബ്രൈറ്റ് കളേഴ്സ്. ഇതാ എന്ത് രസമുള്ള സാരിയാ നോക്കിയേ.
പക്ഷെ നല്ല രസം, നല്ല ഇങ്ങനെ ഒരു മുല്ലപ്പൂവിന്റെ അതിങ്ങനെ വാരി വിതറി കിടക്കണ പോലെ ഇല്ലേ, നല്ല ഇങ്ങനെ വൈറ്റ് കളർ ഇങ്ങനെ പല്ലുടക്കം കാണിച്ചു തരാം കണ്ടോ.
അതെ, നല്ല ഭംഗിയുള്ള.
ഓക്കെ, ഇത് കാണാനാണ് അതിന്റെ ലുക്ക്. എന്ത് ഫിനിഷ് ചെയ്യാൻ പല്ലുടക്കുള്ള പോർഷൻ കേട്ടോ.
ഉം ഇതാ അതിന്റെ ബ്ലാക്ക്.
ഓ ഈ കവുവിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാട്ടോ.
ഇതൊരു രക്ഷയില്ലാതെ രക്ഷയില്ലാതെ നമുക്ക് മൂവ്മെന്റ് ആവുന്ന സാരിയാണ്. ഇതാ കണ്ടേ,
ഓ എന്ത് ഭംഗിയാന്നറിയോ, ബ്ലാക്ക് ഒരു വികാരം തന്നെയല്ലേ.
ഒരു രക്ഷയില്ലാതെ തീർച്ചയായിട്ടും
പക്ഷെ അതിൽ വൈറ്റ് പ്രിന്റ് കൂടി വരുമ്പോഴേ എന്തൊരു ഫിനിഷിങ്.
നല്ല ഭംഗിയായി ഈ saree കാണാൻ.
പക്ഷെ ആ സീക്വൻസ് കൂടി വന്നപ്പോ ഭയങ്കര പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ലൈറ്റ് ആട്ടത്.
അതെ,
അല്ല എല്ലാം പാർട്ടി കളറിനെ കൊണ്ടുവന്നാണല്ലേ.
ഒക്കെ ബ്രൈറ്റ് കളേഴ്സാ, പാർട്ടി വെയർ ആയിട്ട് പറ്റിയൊരു അടിപൊളി കളക്ഷൻ അത്.
അടിപൊളി saree, ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് അല്ലേ.
വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത്.
എന്ത് കളറാണ്, വൈറ്റ് പ്രിന്റ് എല്ലാത്തിലും മാച്ചാണല്ലോ അല്ലേ, ഒന്നിലും മിസ്സാക്കില്ല,
അതെ, അല്ല ഈ ഡാർക്ക് ഷെയ്ഡ്സിന്റെ ഒപ്പം ഇത് ലൈറ്റ് ഷെയ്ഡിന്റെ ഒപ്പം വൈറ്റ് പ്രിന്റ് ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല.
ഭംഗിണ്ടാവില്ല. ശരിയാ,
ഇത് നമ്മൾ ഈ ഫുള്ളും ഡാർക്ക് ഷെയ്ഡ്സ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് saree കാണാൻ.
അത് കാരണം തന്നെ എടുത്ത് കാണിക്കുന്ന ആ ഒരു saree ലുക്ക് നിങ്ങൾക്ക് എന്താ തോന്നിയത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.
അതെ, ദാ
കാരണം നമുക്ക് ഇത് കാണുമ്പോൾ അത്രത്തോളം നമുക്കത് പറയാൻ തോന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നിയിട്ട് ഇതിൽ ഏത് saree നമ്മൾ കാണിച്ചതിൽ ഏത് saree നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങളൊരു സജഷൻ അതിൽ ഇതിന് പകരം മറ്റത് മതിയായിരുന്നു, അല്ലെങ്കിൽ ഇന്നൊരു പ്രിന്റ് മതിയായിരുന്നു അല്ലേ, അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യുക.
അതെ, അതായിരുന്നു. അതെ, തീർച്ചയായിട്ടും സജഷൻ ചെയ്യാം.
അതെ, അപ്പൊ നമുക്കെന്താ അറിയോ, ഇവർക്കും അതേപോലെ പുതിയ പുതിയ കളക്ഷൻസ് ഇവരെ പുതിയ പുതിയ മോഡൽസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും.
അതെ, അല്ല ആക്ച്വലി നമ്മൾ എന്താ കുറേ ഡിസൈൻസും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അഭിപ്രായം ചോദിച്ച് നമ്മൾ ചെയ്ത കളക്ഷൻസ് ആണ്.
അല്ലേ? അതെ,
ചില കസ്റ്റമേഴ്സ് അവർക്ക് കസ്റ്റമൈസേഷൻ വേണമെന്ന് പറഞ്ഞ് ചെയ്യുന്ന കുറേ കളക്ഷൻസ് ആണ് നമ്മുടെ ഇന്ന് ഹിറ്റ് കളക്ഷൻ ആയിട്ട് നിൽക്കുന്നത്.
ആ ഹിറ്റായിട്ട് കളക്ഷൻസ് നിൽക്കണം. അത് ശരിയാട്ടോ.
അതെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് എപ്പോഴും വിലയേറിയതാണ്.
അതിനെപ്പോഴും നല്ല വാല്യൂസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും, കാരണം നിങ്ങൾ പറയുന്ന ഓരോ കളക്ഷൻസ് ആണ് നമ്മൾ ചെയ്യുമ്പോൾ അതൊരു നമ്മുടെ ഒരു ഹിറ്റ് പീസ് ആയിട്ട് വരുന്നത്.
അതെ, പുതിയൊരു ഇതിലേക്ക് പോകുന്നത്.
അതെ
അപ്പൊ അങ്ങനെ മാക്സിമം കുറേ പേര് ഇപ്പൊ നമ്മൾ കാണുന്ന ഒരുപാട് പേര് ഇപ്പൊ ബുട്ടിക്കുള്ള ആൾക്കാരുണ്ട്, കുറേ എന്താ പറയാ ഫാഷൻ ഡിസൈനേഴ്സ് ഉണ്ട്.
അതെ അതെ.
അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പൊ നമുക്കിത് സാരിയിലേക്ക് എടുത്തു കൊണ്ടുവരാം അല്ലേ?
അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അതെ, അപ്പൊ ജസ്റ്റ് മിസ്സായിക്കളതിൻ്റെ ആയിരത്തി മുന്നൂറ്റി അമ്പത്
ഓക്കെ, അതെ, ആ കളക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് കോട്ട സിൽക്കിൽ വരുന്ന കളക്ഷനാണ്.
കോട്ട സിൽക്ക്.
നമ്മുടെ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വില വരുന്ന സാരീസ് ആണ്. അവിടെ നമ്മൾ ആ പ്രൈസ് അല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കി എടുക്കാം.
ഓക്കെ, അതിന് കുറച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്
അതെ, ഇത് ബോർഡർലെസ് ആണ് നമ്മൾ കൂടുതലും കാണിക്കുക ഈ കളക്ഷനിൽ.
കോട്ട സിൽക്കില്ലേ വരുന്നത്?
അതെ, കോൺട്രാസ്റ്റ് ആയിട്ടാണ് പല്ലു വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് ബ്ലൗസും കോൺട്രാസ്റ്റ് ആണ്, പ്ലെയിൻ ബ്ലൗസ് ആണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ പ്ലെയിൻ ബ്ലൗസ് കൊടുത്തു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ഇതിലേക്ക് ഗിഫ്റ്റിംഗ് പേർപ്പസിനൊക്കെ പറ്റിയൊരു collection ആണ്.
പിന്നെ ഓൾ ഓവർ the ബോഡിയിൽ അടുപ്പിച്ച് തന്നെ കേട്ടോ ബുട്ട അവർക്ക് കൊടുത്തത് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
അതെ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. നമുക്ക് ഉള്ളിലോട്ട് പോകുമ്പോൾ വർക്ക് ഇച്ചിരി കുറവ് വരും കേട്ടോ.
അത് ഉള്ളിലേക്ക് പോകുന്ന പോർഷനല്ല, അത് ഇത്തിരി ഇടകലർത്തി ചെയ്താണ്.
അതെ, എന്താ
പക്ഷെ കാണുന്ന പോർഷനിലൊക്കെ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്. എന്താ ഓരോന്നായിട്ട് കാണിച്ച കാണിച്ചോളൂ.
ഓക്കെ, ഓ ഇതൊക്കെ നല്ല ഇത് എടുത്തോ, ഓരോന്ന് ഓരോന്ന് എടുത്തോ. അപ്പൊ അവിടെ നിന്നും കാണിച്ചോ, പെട്ടെന്ന് കഴിയും, കാരണം ഒരുപാട് സാരികളുണ്ട്, കഴിയില്ല.
ഓ തീർച്ചയായിട്ടും. അതെ
അപ്പൊ ജസ്റ്റ് ഇതാ സ്ക്രീൻഷോട്ട് അടിക്കുക, എളുപ്പത്തിന് വേണ്ടി കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, വേഗം വേഗം സ്വന്തമാക്കുക.
അതെ
നിസ്സാര പ്രൈസിന് നല്ല നല്ല സാരികൾ. ആഹാ, എന്ത് ഭംഗിയാ നോക്കിയേ, രസമായിട്ടില്ലേ? ഒക്കെ കോൺട്രാസ്റ്റ് വരുന്നല്ലേ, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാരികൾ കേട്ടോ.
അതെ അതെ അതെ
ഓഹ്, ഈ രണ്ട് കളർ കോമ്പിനേഷൻ കണ്ടോ, എന്ത് ഭംഗി. അതേപോലെ എല്ലാത്തിലും പാറ്റേൺ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ,
ഡ്രസ്സിലൊക്കെ കണ്ടോ, നല്ല പാറ്റേൺ കേട്ടോ ചെയ്താണ്. ഇതിൽ ചിലതിൽ ബോർഡർ ഉണ്ട് കേട്ടോ, ഉണ്ട് അതിലൊക്കെ ചില ബോർഡർ ഉണ്ട്, ചില ബോർഡർ ഇല്ല വന്നേക്കണത് അല്ലേ?
ചിലതിൽ ബോർഡർ ഉണ്ട്, ചിലതിൽ ബോർഡറില്. ബട്ട് കൂടുതലും ബോർഡർലെസ് ആണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ.
ഓ, ഇതിലിപ്പോ സ്ക്വയർ ഡിസൈനായി, അതന്നെ സ്ക്വയർ ഡിസൈൻ, സ്ക്വയർ ബോർഡർ കൊടുത്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
ഒരു ലൈറ്റ് ലാവൻഡർ. അതെ
ഇത് ബോർഡർലെസ് saree. ഇനിയുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ ഈ കുറച്ച് കഴിയുമ്പോൾ കയ്യിൽ പിടിക്കാം, അല്ലെങ്കിൽ കഴി കഴിയില്ല.
അതെ, എന്താ
നിങ്ങൾക്ക് ബോറടിക്കാൻ വെച്ചിട്ടാ സമയം അധികം കളയാതെ പരമാവധി കളക്ഷൻസ് കാണിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ദൂരെ ഇരുന്ന് കാണുന്ന ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ട്.
അതെ
അപ്പം അവർക്കൊക്കെ ഇതേപോലെ നമ്മൾ നീർത്തി കാണിച്ചില്ലെങ്കിലേ ആ സാരിയുടെ ഒരു ലുക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമാവും. പിന്നെ നമ്മുടെ ഈ ഓൺലൈനിൽ നിൽക്കുന്ന സ്റ്റാഫുകൾക്കും ഒന്നും കൂടി സ്ക്രീൻ എളുപ്പമാവും.
അതെ, കുറച്ചും കൂടെ എളുപ്പവും. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന സാരികൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അതന്നെ
ഒരു സ്ക്രീൻഷോട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ അവർക്ക് സാധനം ഏതാന്ന് മനസ്സിലാക്കാൻ കുറച്ചും കൂടെ അതെ
പെട്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. കാരണം ഒരുപാട് കോള് വരുന്നില്ലേ, അപ്പൊ അത്രയും സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ കേട്ടോ. അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച കളറ് പെട്ടെന്ന് തന്നെ അവർക്ക് വേഗം നിങ്ങൾക്ക് തരാൻ പറ്റും.
അതെ തരാൻ പറ്റും.
ഓ, ഇതൊക്കെ നോക്കിയൊരു കളറ്, എന്ത് കളറല്ലേ.
ഗ്രീൻ ഒരു രക്ഷയില്ലാത്ത കള കളറില.
ഷൂ, സാക്ഷികത്ത് അതിൻ്റെ കൂടെ കൊടുത്ത ബോർഡർ പല്ലു കണ്ടോ, കളർഫുള്ളാണ് രണ്ടും.
നയൻ വന്നു. ഇതിലും വെറൈറ്റി ഡിസൈൻ അല്ലേ ആൾക്കാർ
അതെ, ഒരു ഡ്രോപ്ലെറ്റിന്റെ ഇതിലാണ് കൊടുത്തേക്കുന്നത്.
ആ രീതിയിലാണ് കൊടുത്താണ്. പക്ഷെ എൻ്റെ ഒരു ബോർഡർ കേട്ടോ,
ഒരു ഫ്ലൂറസൻ ഗ്രീൻ പല്ലു.
നല്ല രീതിയിലൊരു ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്ത് സാദ്യ സാരികൾ.
അതെ അതെ
അപ്പോൾ ഇന്ന് കാണിച്ചതൊക്കെ ഞെട്ടിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നു.
ആ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ സാരികൾ എങ്ങനെയുണ്ട്.
അതെ
അതേപോലെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വാങ്ങിച്ചോളോ.
അതെ, കോണ്ടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
കാരണം ഒക്കെ ഒരു ലിമിറ്റഡ് സ്റ്റോക്കല്ലേ നമ്മൾ കാണിച്ചത്.
അതെ, അതൊക്കെ നമ്മൾ ഓഫറിലായതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവില്ല. അപ്പം ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്കായിരിക്കും ഈ സാരികളൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന അവസരം കിട്ടുന്നത്.
അതെ അതെ, മിസ്സാക്കി കളയണ്ട.
അതെ
പരമാവധി ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടെ. ഇനി ഇതേപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു ഏരിയ മുഴുവൻ, ഈ ഒരു അതായത് ഫസ്റ്റ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏരിയ മുഴുവൻ കളർ സാരികൾ മാത്രമാണ് അല്ലേ?
അതെ അതെ, കളർ സാരീസിനായിട്ടാണ് നമ്മൾ മാറ്റി വെച്ചേക്കുന്നത്. അതെ
അതെ, അതിങ്ങനെ പെട്ടെന്ന് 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 വീഡിയോസൊക്കെ ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി Kuthampully ക്ക്, തൃശ്ശൂരാണ് നമ്മുടെ ഈ Kuthampully വരുന്നത്.
അതെ
അതും ഉള്ളിലേക്ക്, ശരിക്കും Kuthampully യുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരണം അല്ലേ നമ്മുടെ ഷോപ്പിലേക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. വെഡിങ് പാർട്ടി ആണെങ്കിൽ എ ടു സെഡ് എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ചെറിയ ഫ്രോക്ക് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഇല്ലാത്തുള്ളൂ.
അങ്ങനത്തെ ഇല്ലാത്തുള്ളൂ നമുക്ക് ഈ റെഡിമെയ്ഡ് ഐറ്റംസ്.
ബാക്കി ജെൻസിന് വരെയുള്ള ഷർട്ട്, മുണ്ട് എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇവിടെ.
അതെ,
അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട. അതുപോലെ കിഡ്സിനുള്ളതും അല്ലേ, കിഡ്സിനുള്ളതുണ്ട്.
കിഡ്സിനുള്ളതുണ്ട്.
അപ്പോൾ എല്ലാം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതൊന്നും മിസ്സാക്കി കളയരുത്.
തീർച്ചയായിട്ടും
പറ്റാത്ത ആൾക്കാർ നേരിട്ട് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ്, അടിപൊളി ഞെട്ടിക്കൽ ഞെട്ടിക്കൽ ഓഫറായിട്ട് അതുവരെ ബൈ.
വീണ്ടും വരുന്നതായിരിക്കും നമ്മൾ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.